സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد: قل لي قل لي قل لي لماذا، قل لي لماذا.
വളരെ എക്സൈറ്റഡ് ആയിട്ട് വളരെ സന്തോഷത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എൻ്റെ കൂടെ ഉള്ളത് നമ്മളെ പ്രിയപ്പെട്ട വി കെ മാത്യു സാറാണ്. വി കെ മാത്യു സാർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫുട്ബോളേഴ്സിൻ്റെ ഭാഷയിൽ ഒന്നും കൂടി വിശദമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ കാലിക്കറ്റ് എഫ് സിയുടെ ഓണർ. സാറേ, ഞാൻ S L K ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോൾ ഞാൻ കണ്ട വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ calicutfc മാത്രമാണ് ഒരു ഓണറുള്ളത്. ബാക്കി കോ ഓണേഴ്സുള്ള പല ക്ലബ്ബുകളാണുള്ളത്. ആറ് ക്ലബ്ബുകളിൽ കോ ഓണേഴ്സ് ഇല്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് calicutfc മാത്രമാണ്. സാധാരണ I B S I B S എന്ന് പറഞ്ഞ പോലെ ഒരു വലിയ ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഒരു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ കം ഫൗണ്ടറാണ് സാറ്. സോ സാറ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഫുട്ബോൾ എന്ന് പറഞ്ഞ ഒരു മേഖലയിലേക്ക് ഒരു ജമ്പ്?
അതിൻ്റെ ഒരു main reason, of course I was, എന്നെ നിർബന്ധിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ നിർബന്ധിച്ചതാണെങ്കിലും എനിക്ക് ഇന്നേറ്റായിട്ട് ഫുട്ബോളിനോട് വളരെ താല്പര്യമുള്ള, കേരളത്തിൽ ജനിച്ചു വളർന്ന ഏതൊരു വ്യക്തിയെ പോലെ ചെറുപ്പത്തിൽ ഫുട്ബോൾ കളിച്ചിട്ടുള്ളതാണ്. ഞാൻ സ്കൂളിൽ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. I was not a great footballer, but I played football. പക്ഷേ ശരിക്കും എനിക്ക് സ്പോർട്സിനോടും ഗെയിംസിനോടും ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു. താല്പര്യമുണ്ടായിരുന്നു, വലിയ കഴിവുണ്ടായിരുന്നില്ല, പക്ഷേ ഭയങ്കര താല്പര്യമായിരുന്നു. I tell you why. I കുറച്ചൊന്ന് ഡീപ്പറായിട്ട് നമ്മളത് ഒന്ന് സ്റ്റഡി ചെയ്തപ്പോൾ നമുക്കൊരു സ്പോർട്സിലും ഗെയിംസിലും ഒരു സുവർണകാലം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് റോം ഒളിമ്പിക്സിൽ നമ്മൾ ലാസ്റ്റ് ഫോറിൽ വന്ന സെമി ഫൈനൽസിലെത്തിയത്.
ശരി ചേച്ചി.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നയൻറ്റീൻ സിക്സ്റ്റി പാരീസ് ഒളിമ്പിക്സിൽ we were able to hold France in a draw.
Oh യെസ്,
ഒന്ന് ആലോചിച്ച് നോക്കുക ഫ്രാൻസിനെ. അതുപോലെ നയൻറ്റീൻ സിക്സ്റ്റി ടു നമ്മൾ ഏഷ്യൻ ഗെയിംസിൽ we were the champions ഷിക്കാഗോയിൽ. അപ്പോൾ ഇത്രയുമൊക്കെ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ടുള്ള നമുക്കുണ്ട്. നമ്മൾ സന്തോഷ് ട്രോഫിയിലാണെങ്കിൽ ഞാൻ പോയിട്ട് ആദ്യം വിൻ ചെയ്യുന്ന സന്തോഷ് ട്രോഫി ഞാൻ ഗ്രൗണ്ടിലിരുന്നിട്ട്, I was a kid, so I ഗ്രൗണ്ടിലിരുന്ന് കണ്ടിട്ടുണ്ടായത് nineteen seventy ഫൈവില്. പതിനഞ്ച് പ്രാവശ്യം ഇതിനകത്ത് വന്നിട്ടുണ്ട്. So there is an opportunity. അതെന്തുകൊണ്ടാണ് നമ്മളിത് സ്ലൈഡ് ചെയ്ത് പോകാൻ കാരണം? Football, like many other sports, but more so football, കേരളത്തിൽ ഇതൊരു പ്രൊഫഷനായിട്ട് കാണുന്നില്ല. കുട്ടികൾ പത്താം ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഒൻപത് പത്താകുമ്പോഴത്തേക്കും parents don't want them to pursue this because they can not see it as a profession. Whereas നമ്മൾ മറന്നു പോകുന്നൊരു സംഗതി, ലോകത്ത് if you look at the global economy, അതിൻ്റെ ഫോർ പെർസെൻറ്റ് സ്പോർട്സ് എൻ്റർടൈൻമെൻറ്റാണ്. സ്പോർട്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് ഇന്ത്യക്ക് അതിനകത്ത് കാര്യമായിട്ടുള്ളൊരു ഭാഗമില്ല. ചെറുതായിട്ട് നമുക്ക് കുറച്ച് ക്രിക്കറ്റിനെന്ന് മാത്രമേ ഉള്ളൂ. Cricket is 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 a great game for us, but football is even greater. അപ്പോൾ നമുക്ക് if India is going to progress like what we all think and we all wish, twenty India at hundred coming to twenty five twenty six trillion dollar എക്കോണമിയിൽ വരുമ്പോൾ നാച്ചുറലി സ്പോർട്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ് ഒരു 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 പെർസെൻറ്റേജ് ആയിട്ട് വരേണ്ട ആവശ്യമുണ്ട്. അത് എക്കോണമിയുടെ ഷെയറിന് വേണ്ടി മാത്രമല്ല, to make sure that we grow up as fuller citizens. നമ്മുടെ കുട്ടികളൊക്കെ നല്ല ശരിക്കും sports is an integral part of our existence from the beginning of humanity. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പറയാം. ലോകത്ത് two fifty million footballers are there.
Two fifty
ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ഫുട്ബോൾ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, കളിക്കുന്നവരും ഒരു ഫുള്ളായിട്ടും പാർഷ്യലായിട്ടും ജീവിക്കുന്നവരുണ്ട്. So there is definitely an opportunity. പിന്നെ രണ്ടാമത്തെ ഒരു സംഗതി എനിക്ക് ഏറ്റവും കുറച്ചുകൂടി ഇൻസ്പയർ ഇൻസ്പയർഡ് ആയതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഇന്ത്യ വ്യൂവർഷിപ്പിൻ്റെ മുപ്പത് ശതമാനം കേരളത്തിൽ നിന്നാണ്. അതിൻ്റെ ഒരു നല്ല പെർസെൻറ്റ് കേരളത്തിൻ്റെ പകുതി ഡിസ്ട്രിക്റ്റ് വിട്ട് മറ്റേ വടക്കോട്ടുള്ളതാണ്, എന്ന് വെച്ചാൽ മലബാർ.
നമ്മളെ മലബാർ. Okay,
ഇതാണ് ഇതിൻ്റെ background. So when you know the organisers wanted to create a league, ശരിക്കും ഈ വെസ്റ്റേൺ വേൾഡിലൊക്കെ ഫുട്ബോൾ ശരിക്കും ഡെവലപ്പ് ചെയ്തത് ആ ക്ലബ്സും ലീഗും ഫോം ചെയ്തപ്പോഴാണ്. ഇതൊക്കെ ഒരു വളരെ കാലം മുമ്പ് ചെയ്തു യു കെയിലൊക്കെ. നമുക്ക് അങ്ങനത്തെ ഒരു ഇത് കേരളത്തിൽ ചെയ്തിട്ടില്ല. So I thought it's a great opportunity. ഇതിൻ്റെ larger purpose is professionalise football. അത് if you do it properly, എന്ന് വെച്ചാൽ അത് കറക്റ്റ് ഇൻഫ്രാസ്ട്രക്ചറും അതിനുള്ള ടെക്നോളജിയും ഒക്കെ വെച്ചിട്ട് പ്രോസസ്സൊക്കെ വെച്ച് ചെയ്താൽ I am quite sure we will be able to do wonders. Our kids are amazing. ഇപ്പോൾ S L കെയിൽ അറിയാമല്ലോ, നമ്മുടെ Kerala boys and boys are doing so well.
yes,
So ഇതൊക്കെയാണ് അതിൻ്റെ background. That was the one motivating me.
okay. Anyway, we are thankful to you, because നമുക്ക് calicutfc എന്ന് പറയുമ്പോൾ നമ്മൾ S L K ഒരു സൂപ്പർ ലീഗ് കേരള കേരളത്തിലൊരു ഫുട്ബോൾ വരുമ്പോൾ കോഴിക്കോടിൻ്റെ ഫുട്ബോൾ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ ഒരു ടീം കോഴിക്കോട് നിന്നില്ലെങ്കിൽ S L K ഇനി എന്തൊക്കെ ഉണ്ടായാലും S L K complete ആവില്ല.
Correct.
അതുകൊണ്ട് തന്നെ കോഴിക്കോടിനൊരു ടീം ഞങ്ങളെപ്പോലത്തെ വയനാട്ടുകാർക്ക് സംബന്ധിച്ചിടത്തോളം ഞങ്ങളതും ഹോം ടീം ഇതാണ്, കാലിക്കറ്റാണ്. മറ്റേത് ടീമിനേക്കാൾ ഞങ്ങൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള, സാറ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ആദ്യം കടൽ കണ്ടത് കോഴിക്കോട് വന്നാണ്, ആദ്യം ട്രെയിൻ കണ്ടത് കോഴിക്കോട് വന്നാണ്. സോ കോഴിക്കോട് വഴി ഞങ്ങൾക്ക് അത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. പക്ഷേ ഇത് ഞങ്ങളെ ഹോം ടീമാണ്. ഒരുപാട് ആളുകൾ വയനാട് നിന്നും കളി കാണാൻ വരുന്നുണ്ട്. ഇന്ന് ഫൈനലിലും ഉണ്ട്.
ഈ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇപ്പോൾ കേരളത്തിൽ നോക്കിയാൽ വളരെ പാഷനറ്റായിട്ടും എല്ലാം ഹൃദയം കൊണ്ടൊന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ജനതയാണല്ലോ, very affectionate people. So it's a it's it's a great thing. ആ ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഞാൻ പറയാം, എന്തുകൊണ്ടാണ് ഒരു സിംഗിൾ ഓണറായിട്ട് ഈ ക്ലബ് നാച്ചുറലി മറ്റു പലർക്കൊക്കെ വേണ്ടിയിരുന്നെങ്കിൽ ജോയിൻ ചെയ്യാമായിരുന്നു. അതിൻ്റെ റീസൺ നമ്മൾ കുറച്ചൊരു ലോങ് ടേം നോക്കി കഴിഞ്ഞാൽ ശരിക്കും We have to build S L K and the club very professionally uh, and and above board, highly credible, uh, with a high degree of uh, integrity and, and, and all of those things required for it to sustain. ഇപ്പം നമ്മൾ, I am in many organizations and companies with partners also. അതുകൊണ്ട് ഇല്ലാന്നല്ല, പക്ഷെ എല്ലാവർക്കും ഒരേ ധാരണ വേണമെന്നില്ല how to develop it എന്നുള്ളത്.
Okay
so ഒരു ഇനിഷ്യലി വൺസ് the foundation, അതിൻ്റെ കോർ വാല്യൂസും കൾച്ചറും ഒക്കെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം that would be better എന്നുള്ളൊരു തോന്നലുണ്ട്.
ഓക്കെ ഓക്കെ സാർ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ കാലിക്കറ്റ് എഫ് സി വളരെ ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ള പ്ലാൻ തന്നെയാണ്. സോ നമുക്ക് ഗ്രാസ് റൂട്ടിലേക്ക് എന്തെങ്കിലും പ്ലാൻ, കാലിക്കറ്റ് എഫ് സി നമ്മൾ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന എന്തെങ്കിലും ഒരു പ്രോസസ്സിനെ കുറിച്ച് കാലിക്കറ്റ് എഫ് സി ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ?
ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്, ഇപ്പം അടുത്ത കെ എഫ് ഐയുടെ ഓസ്പിഷ്യസിലുള്ള നെക്സ്റ്റ് ലെവൽ സ്കൂൾ അക്കാഡമി ലെവലിലുള്ള ആ ചാമ്പ്യൻഷിപ്പ്, ഇതിനകത്ത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലെ സ്കൂൾസിൻ്റെ അല്ലെങ്കിൽ, so we will probably be sponsoring, supporting, actively doing it. പിന്നെ നാച്ചുറലി ഒരു academy is an important aspect of it if you want to develop. So obviously that's also something that we are planning to do.
Sir ഈ സാർ ഈ പറഞ്ഞ പ്ലാൻ ഓൾറെഡി ഒരുപക്ഷെ സാർക്ക് അറിയുമായിരിക്കും. നമ്മളെ വയനാട്ടിൽ വയനാട് യുണൈറ്റഡ് എഫ് സി എന്ന് പറയുന്ന നമ്മളെ വയനാട്ടിലെ ഒരേ ഒരു പ്രൊഫഷണൽ ക്ലബ്ബ് ഈ ഒരു പ്ലാന് ഓൾറെഡി എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞു.
Yeah yeah
ഒരു സീസൺ ഇവിടെ കഴിഞ്ഞു.
yeah
പതിനൊന്നോളം പ്ലേയേഴ്സ് ഇപ്പോൾ നമ്മളെ കേരളത്തിലെ എസ് എൽ കെയിൽ കളിക്കുന്ന പതിനൊന്നോളം പ്ലേയേഴ്സ് വയനാട് യുണൈറ്റഡ് എഫ് സിൻ്റെ പ്രോഡക്ട്സാണ്. യുവാ കപ്പ് എന്ന് പറഞ്ഞ ഒരു പേരിൽ നടത്തുന്ന ആ ഒരു ടൂർണമെൻറ്റ് പൂർണ്ണമായും സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
yeah yeah yeah
അപ്പോൾ അതിൽ പാരൻസ് ഇൻവോൾവ് ആണ്, പി ടി എ ഇൻവോൾവ് ആണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇൻവോൾവ് ആണ്, അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിൽ, ഡി എഫ് എ എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ള വളരെ സുഗമമായ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ബൈ പ്രൊഡക്ട്സ് എന്ന നിലക്ക് കുറേ കുട്ടികൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു.
which is a great thing. Uh, uh, we will, we certainly would like to see how that is actually running and see how we can also cooperate and coordinate with that. അത് ശരിക്കും അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഗ്രാസ് റൂട്ട് ഡെവലപ്പ് ചെയ്യുള്ളൂ. We will have a steady source of players coming up. ഇത് പ്രൊഫഷണലൈസ് ചെയ്യണമെങ്കിൽ we need a lot of players at different levels. So ആ ഗ്രാസ് റൂട്ടിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ it's not going to happen. ആ ഗ്രാസ് റൂട്ടിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഞങ്ങൾ എസ് എൽ കെയിൽ നടത്തുന്ന ഈ ഒരു സംരംഭം, this initiative is a big motivation. കാരണം അവർക്ക് നോക്കുമ്പോൾ, സോ എസ് എൽ കെയിൽ കളിക്കുന്ന ഇൻ്റർനാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്, നാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്, they are they can be seen like ഒരു ആസ്പിറേഷണൽ സ്റ്റാർസ് ആണ് കുട്ടികൾക്ക് നോക്കുമ്പോൾ.
അതെ അതെ അതെ
അത് ഈ നമ്മൾ ഗ്രാസ് റൂട്ട് ഡെവലപ്മെൻറ്റിനൊരു മോട്ടിവേഷൻ കൂടെയാണ്. ഇതിൻ്റെ success, real real success is when the community, നമ്മൾ ജീവിക്കുന്ന സൊസൈറ്റി കൂടുതലായിട്ട് എൻഗേജ്ഡ് ആവുകയും കൂടുതൽ ഫാൻ ഫോളോയിങ് വരികയും ചെയ്യുമ്പോഴാണ് ഇത് സക്സസ് ആണ്. Then it becomes ഒരു മൂവ്മെൻ്റ് ആയിട്ട് മാറുന്നത്. So my son is part of this club എന്ന് ഒരു പ്രൗഡായിട്ട് ഒരു ഫാദറിന് പറയാൻ പറ്റും. അല്ലെങ്കിൽ പണ്ട് പറയുന്ന അവൻ കളിച്ച് നടക്കുകയാണ്, അങ്ങനെ പറയുമായിരുന്നു, പഠിക്കണില്ല.
Yes
സോ എന്ന് പറയുന്നതിന് പകരം he's actually very keen in keen on football എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അതിനുള്ള ഒരു ഈക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യണമല്ലോ.
yes
And that's what we are trying to do. And we will, നിങ്ങൾ ചെയ്യുന്നത് ഈ Yuva Cup plus what you are doing in Wayanad is absolutely commendable. That's where it starts. ഇപ്പം പറഞ്ഞില്ലേ, നമ്മൾ under sixteen, they then become under seventeen, I mean പറഞ്ഞ പോലെ then they become under eighteen.
yes
So all of this is needed. അതിനകത്തുനിന്ന് you you have choices and you can
sir, അത് നടന്നുകൊണ്ടിരിക്കുന്നപ്പോൾ കഴിഞ്ഞ് ഞാനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയനാട്ടുകാരാണ്. ഞാനത് വിറ്റ്നസ് ചെയ്താണ്. ഒരു നമ്മളൊരു പ്രൊഫഷണൽ മത്സരത്തിന് കുട്ടികൾ എങ്ങനെയാണ് ഇറങ്ങുന്നത്, അതുപോലെ തന്നെ വന്ന് അവരുടെ അവരുടെ റൂമിൽ ഡ്രസ്സിങ് റൂമിൽ പോകുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, അത് വരുന്ന തന്നെ ഒരു ട്രാവലിംഗ് കിറ്റ് വേറെ.
yeah yeah
അപ്പോൾ ആ ഒരു പ്രൊഫഷണലിസം ഫീൽ ചെയ്തുകൊണ്ട് ഫസ്റ്റ് മാച്ച് ആ കുട്ടികളുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണോ അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ മോട്ടിവേറ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് പത്താമത്തെ മാച്ച് ആകുമ്പോഴേക്കും അവിടെ കാണുന്നത്.
yeah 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 yeah.
ഞങ്ങളെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫെസിലിറ്റികളോ അല്ലെങ്കിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ അക്കാഡമികൾ കുറവായിരുന്നു. മത്സര പരിചയം ഞങ്ങളെ വയനാട്ടിലൊരു കുട്ടി ആദ്യമായി ലെവൻസ് കളിക്കാറുള്ളത് ഡിസ്ട്രിക്ട് ടീമിലേക്ക് സെലക്റ്റഡ് ആകുമ്പോഴാണ്. ആ സാഹചര്യത്തിലൊക്കെ മാറ്റം വരുത്തിയത് ഒരു പ്രത്യേകമായി പറയുകയാണെങ്കിൽ യുവ എന്ന ഈ ഒരു ടൂർണമെൻറ്റ് കുട്ടികൾ ഭയങ്കര.
So uh, I congratulate you people for uh, you know for the initiative, the Yuva Cup, as well as all of the activities, and whatever way that we can associate, we will try to associate.